ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു അപ്പോൾസ്റ്ററി വർക്കാണ്. സ്റ്റാർ അപ്പോൾസ്റ്ററി വർക്ക് കരുമലയുടെ അപ്പോൾസ്റ്ററി വർക്കിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ തുടർന്ന് നിങ്ങൾക്ക് കാണാം. നമ്മൾ ആദ്യം അളവ് കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടിയുടെ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ തയ്പ്പ് തുടങ്ങുന്നത്. അതേപോലെ തന്നെ ഓരോ വണ്ടിക്കും ഓരോ അളവായിരിക്കും. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതുകൊണ്ട് എല്ലാ വണ്ടിക്കും കൃത്യമായിട്ടുള്ള അളവ് എടുത്തിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഫസ്റ്റ് നമ്മൾ ഇൻസൈഡ് ഇതേപോലെ ആദ്യം ഓട്ടോയിൽ ഫിറ്റ് ആക്കുമായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുന്നി ഒട്ടിച്ച് എല്ലാ ഭാഗവും ക്ലിയറാക്കി നല്ല നീറ്റായിട്ട് വലിച്ച് കുടുക്കി ക്ലിയർ ആക്കിയതിന് ശേഷമാണ് നമ്മൾ വുഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇൻസൈഡൊക്കെ ഇതേപോലെ ഞൊളിവില്ലാതെ നല്ല വൃത്തിയായിട്ട് എല്ലാ ഭാഗവും ഒട്ടിച്ച് വളരെ കൃത്യമായിട്ട് വലിച്ച് ഫിക്സ് ആക്കിയിരിക്കും. അതേപോലെ തന്നെ അത് ഫിക്സ് ആക്കുന്നത് കഴിഞ്ഞ ശേഷം നമ്മൾ ബാക്കിലുള്ളൊരു ബോക്സ് ഉണ്ട്. നമുക്ക് ലൈറ്റ് കാര്യങ്ങൾ എന്നിട്ട് സ്പീക്കറൊക്കെ വെക്കാനുള്ള ഹോൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിന്റെ മുകളിൽ റെക്സിൻ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തൊട്ട് മുകളിൽ ഇൻസൈഡിന്റെ തൊട്ട് മുകളിൽ 3 പീസ് ടെർമോക്കോൾ വളരെ കൃത്യമായിട്ട് കട്ട് ചെയ്ത് ഫിക്സ് ആക്കി വെക്കും. ഈ ടെർമോക്കോൾ ഇങ്ങനെ ഫിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ തൊട്ട് മുകളിലായിട്ട് വീണ്ടും ഒരു പ്ലാസ്റ്റിക്, നല്ല ഒരു കട്ടിയുള്ള പ്ലാസ്റ്റിക് വലിച്ച് കംപ്ലീറ്റ് കവർ ചെയ്ത് നാല് ഭാഗവും ഒട്ടിച്ച് വളരെ ഭംഗിയായിട്ട് ഫിക്സാക്കും. കാരണം ലീക്കോ കാര്യങ്ങളൊന്നും വരാത്ത രൂപത്തിൽ സെറ്റാക്കും. അതും കഴിഞ്ഞ് അതിന്റെ മുകളിൽ നമ്മൾ ഇതേപോലെ കറുത്ത ചെറിയ ടെർമോക്കോൾ വെച്ചിട്ട് അതും എല്ലാ ഭാഗവും ഒട്ടിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് നമ്മൾ വുഡടിക്കുക. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് നമുക്ക് തീരെ ഉള്ളിലിരിക്കുക ചൂട് അടിക്കാനുള്ള ഒരു സാധ്യതയില്ല. അതേപോലെ തന്നെ ലീക്കോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തടയാനും സാധിക്കും. അപ്പോൾ ഓക്കെ, ബൈ.